തൃശൂർ ജില്ലയിലെ ചിറ്റിലപ്പള്ളി ഗ്രാമത്തിൽ തെക്കേക്കര തോമസ് ഭാര്യ സിനി തോമസ് ചെയ്ത വളരെ വ്യത്യസ്തമായ ഒരു പ്രവൃത്തിയാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്ത്യൻ മതവിശ്വാസിയായ സിനി തോമസ് തന്റെ വിശ്വാസ മത ഗ്രന്ഥമായ ബൈബിളിന്റെ പഴയ നിയമവും പുതിയ നിയമവും തന്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കയ്യെഴുത്തു പ്രതി നിർമ്മിച്ചുകൊണ്ടാണ് വേറിട്ട പ്രവൃത്തി ചെയ്തത്. ഇത്തരത്തിൽ സ്വന്തം കൈപ്പടയിൽ ബൈബിൾ മലയാളത്തിൽ എഴുതിയവരിൽ വളരെ ചുരുക്കമുള്ളവരിൽ ഒരാളാണ് സിനി തോമസ്. മലയാളത്തിനു പുറമെ ഇംഗ്ലീഷ് ഭാഷയിലും ഹിന്ദി ഭാഷയിലും ഇതിന്റെ കയ്യെഴുത്ത് പ്രതി പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. ഇംഗ്ലീഷ് കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കി കഴിഞ്ഞു. ഹിന്ദി കയ്യെഴുത്ത് പ്രതി പണിപ്പുരയിലാണ്. ഏതെങ്കിലും രീതിയിൽ പേരെടുക്കുന്നതിനോ പ്രസിദ്ധി നേടുന്നതിനോ വേണ്ടിയല്ല ഈ പ്രവർത്തനമെന്ന് സിനി തോമസ് പറയുന്നു. മറിച്ച് തങ്ങളുടെ വിശ്വാസ ഗ്രന്ഥമായ ബൈബിൾ പുതിയ തലമുറ കുട്ടികൾ പൂർണ്ണമായ തോതിൽ വായിക്കുവാനും അവർക്കതിന്മേലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുവാനും വേണ്ടിയുള്ള ഒരു പ്രചോദനമാവാൻ വേണ്ടി കൂടിയാണ് സിനി ഈ വ്യത്യസ്തമായ ആശയം നടപ്പിൽ വരുത്തിയത്.
ഞാൻ മലയാളം ബൈ സമ്പൂർണ്ണ ബൈബിള് പകർത്തി എഴുതി കൈ കൈ കൈകൊണ്ട് പേന ഉപയോഗിച്ചിട്ട് എ ഫോർ ഷീറ്റിൽ എഴുതി അത് ബൈൻഡ് ചെയ്ത് ബൈബിളാക്കി വീട്ടില് പള്ളിയില്
ആ ആ ഉം, ഉം. എഴുതി. ആ ആ ആ അതായത് ബൈബിൾ എന്താണെന്നുള്ളത് നമ്മൾ കയ്യെഴുത്ത് പ്രതി എന്ന് പറയാം, അല്ലെ? അതായത് മലയാളത്തിൽ നമ്മൾ നമ്മളെ കൈ കൊണ്ട് എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ്, അല്ലേ?
ബുക്കാക്കി. ആ.
അതാണ് ഇത്. ഇപ്പൊ ഞാനെന്താ ചോദിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഏഹ്, എടുത്ത് ചോദിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഖുറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അറബിക്കിലുള്ളൂന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. അതിന്റെ മലയാള പരിഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വിചാരിച്ചു ആദ്യം. ഇപ്പൊ ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹിബ്രു ഭാഷയിലോ കൊണ്ട് എഴുതിയിട്ടുള്ളതാണ്, അതിന്റെ ഒരു മലയാള പരിഭാഷയാവോ എന്ന് വിചാരിച്ചു ഞാൻ. അതാ ചോദിക്കാൻ കാരണം.
അതാദ്യം ഉണ്ടല്ലോ ബൈബിൾ ബൈബിളുണ്ട് കയ്യെഴുത്ത് അതച്ഛൻ
ഉണ്ട്, ആ ഉണ്ട്, നിലവിലുണ്ട്. അതിന്റെ കയ്യെഴുത്ത് പ്രതി അതാണ്. ആ
ഇതന്നെ ഈ ഇങ്ങോട്ട് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട് ഇതുപോലെ തന്നെ.
എഴുതിയിട്ടുണ്ട്. ആ ആ
ഇംഗ്ലീഷ് ആകുമ്പോൾ കുറച്ചും കൂടി അറിയാലോ, കുറച്ചുകൂടി ഷോർട്ടായിരിക്കും.
ആ ആ
പുതിയ നിയമം മാത്രമാണ്.
പുതിയ നിയമം മാത്രമേ എഴുതിയുള്ളൂ. ആ, ഇത്
എഴുതിയിട്ടുള്ളോ? ആ ആ
ഹിന്ദി
രണ്ടുമുണ്ട്, പഴയ നിയമമുണ്ട്, പുതിയ നിയമമുണ്ട്.
ഉം. അതായത് മലയാളത്തിൽ എഴുതിയിട്ടുള്ള ബൈബിൾ എന്ന് പറഞ്ഞാൽ പുതിയ നിയമമുണ്ട്, പഴയ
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 നിയമമുണ്ട്.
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 പലരും എഴുതിയിട്ട് ഇത് ഇപ്പൊ ഈ ഈ സിനി മാത്രമല്ല എഴുതിയിട്ടില്ല, ഒരുപാട് ആൾക്കാർ എഴുതിയില്ല.
പലരും എഴുതിയിട്ടുണ്ട്.
ആ
മിക്കവാറും എഴുതിയിട്ടുള്ളത് ഏതെങ്കിലും ഒരു നിയമം എഴുതിയിട്ടുണ്ടാവുള്ളൂ.
എഴുതിയിട്ടുള്ളൂ. ആ ആ അല്ലെങ്കിൽ പഴയ നിയമം.
ഒന്നിലെ പുതിയ നിയമം മാത്രം മിക്കവാറും എഴുതിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ടും കൂടി ആകുമ്പോഴും ഇത്രയും
ആ
കൂടിയാകുമ്പോ ഒരുപാട് എഴുതാനുണ്ട്.
രണ്ടും കൂടി എഴുതിയിട്ടുള്ളവരുണ്ട്,
എഴുതാൻ.
ഉണ്ട് ഉണ്ട്.
അത് ശരി. ആ ആ ആ
എന്നാലും മറ്റേത് ഒരു പുതിയ നിയമം മാത്രം എഴുതി ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
കുറെ പേരുണ്ട്. കഴിഞ്ഞ വർഷം
പിന്നെ ഇപ്പൊ ഈ സിനി എഴുതിയിട്ടുള്ളത് കുറെ കാലം മുന്നേ എഴുതിയിട്ടുള്ള.
എഴുതിയിട്ടുള്ളതാണ്.
ഇപ്പൊ അത് പ- പല പള്ളികളിലും അച്ഛന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് ആ, ഒരുപാട് ആൾക്കാർ എഴുതിക്കൊണ്ടിരിക്കുന്നു.
ആ
പിന്നെ എന്താ ബൈബിൾ വാര എന്താ
ബൈബിൾ എഴുത്ത് വർഷമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
എ- എഴുത്തു വർഷമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് ഒരു നിയമമാണ്, പുതിയ നിയമം മാത്രം.
ആ ആ
അപ്പൊ അതിന് ഭാഗമായിട്ട് ഇംഗ്ലീഷ് എഴുതി പുതിയ നിയമം, അത് അവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ
അത് കഴിഞ്ഞു ഇപ്പൊ ഹിന്ദി എഴുതി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഹിന്ദി ഇപ്പൊ എഴുതി തുടങ്ങിയിട്ടുണ്ട്.
അതെ അല്ലേ. ആ, അതായത് ഇതിന്റെ പരിഭാഷ തന്നെ
അതൊരു
ആ, പ- പല
ഇംഗ്ലീഷിൽ
വിവിധ
ഭാഷയിലും.
എഴുതുക, ഹിന്ദിയിൽ എഴുതുക.
ഭാഷകളില്. അതെന്ന് വെച്ചാൽ മെയിനായിട്ട് എനിക്കിങ്ങനെ എഴുതാനുള്ള ഇഷ്ടം കൊണ്ട്, ഹാൻഡ് റൈറ്റിങ് നല്ലതാന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നതുകൊണ്ട് അത് ആ ഒരു കഴിവ് ദൈവത്തിന് സമർപ്പിക്കാന്ന് വിചാരിച്ച് വചനം എഴുതുന്നത് മാത്രം.
ഉം, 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 ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്ര തന്നെ. അപ്പൊ രണ്ട് മലയാളം എഴുതി, പുതിയതും പഴയതും.
ആ എഴുതി. ആ
ആ, പുതിയ നിയമം ഇംഗ്ലീഷ് എഴുതി കഴിഞ്ഞു.
ആ
ഹിന്ദി പുതിയ നിയമം എഴുതിക്കൊണ്ടിരിക്കുന്നു.
എഴുതിക്കൊണ്ടിരിക്കുന്നു.
എഴുതിക്കൊണ്ടിരിക്കുക പല ജോലി തിരക്കിനുള്ളിൽ ഇത് തന്നെ രണ്ടു വർഷം എടുത്തു എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ട്. ആ ചേച്ചി വേറെ എന്താ ജോലി ചെയ്യണേ?
ഇല്ല, വീട്ടിലെ ജോലികൾ
ഒരു ജോലിയില്ല.
വീട്ടിലെ ജോലി.
തന്നെയാണ്.
അത് ശരിയാണ്, അത് ജോലിയാണല്ലോ.
ആ രണ്ടു വർഷം ഒന്നുമില്ല. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
രണ്ടു വർഷം എടുത്തു ഇത് എഴുതുന്ന ഇതുവരെ മത്സ്യമാംസം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ശരി. അതൊരു നമ്മളൊരു ഭക്തി എന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്.
അതന്നെ അതന്നെ അതന്നെ. നോമ്പെടുത്തിട്ടാണ് എഴുതിയിട്ടുള്ളത്. രണ്ടു കൊല്ലം.
ഏതാണ്ട് രണ്ടു വർഷം പിടിച്ചു ഇത് എഴുതാൻ അങ്ങനെ.
ആ
ആ അപ്പൊ ഓൾമോസ്റ്റ് ഇനിയിപ്പോ ഹിന്ദി എഴുതാനാണെങ്കിലും ഇംഗ്ലീഷ് എഴുതാനാണെങ്കിലും അത് പിടിക്കുന്ന കണക്കൂട്ടാം.
അതിപ്പോ ഞാൻ പുതിയ നിയമം മാത്രമേ എഴുതുന്നുള്ളൂ.
മാത്രമുള്ളൂ. അപ്പൊ പിന്നെ അധികം വരില്ല.
എഴുതണം. ആ ഇപ്പൊ ഈ പുതിയ നിയമവും പഴയ നിയമവും ഒറ്റ ബുക്കിലാണോ?
അതെ, ഇതില്ലേ രണ്ട്
ഇതൊറ്റ ബുക്കിലുണ്ട്.
ഒറ്റ ബുക്കിലുണ്ട് രണ്ട്.
നമ്മുടെ ഇടവക പള്ളിയിൽ ഇത് സമർപ്പിച്ച് അവിടെ ചർച്ച വെഞ്ചരിച്ച് ഇടവക ജനങ്ങളുടെ ഫോട്ടോ
അച്ഛന്റെ കൈപ്പടിയുണ്ട്, ഒപ്പിട്ടിട്ടുണ്ട്.
അതെ അല്ലേ, ഓക്കെ ഉണ്ട്.
ഇരിക്കുന്നത്.
ആ ഇതുപോലെ ആരെങ്കിലും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ഞങ്ങളുടെ ഇടവകയിൽ ആദ്യമായിട്ട് ഞാനാ ചെയ്തത്.
ആ ചെയ്തിട്ടുണ്ടോ?
അതിനുശേഷം ഒരു ചേച്ചി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ,
പിന്നെ പുതിയ നിയമം കുറെ പേര് ചെയ്തിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ചോളം പേര് പുതിയ നിയമം മാത്രം
ഒരു പുതിയ നിയമം മാത്രം കുറെ പേര് എഴുതി.
ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
രണ്ടും കൂടി ആരും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല,
ആദ്യമായിട്ട് ചെയ്തത് ഞാൻ, അതിനുശേഷം ഒരു ചേച്ചി ചെയ്തിട്ടുണ്ട്
ചെയ്തിട്ടുണ്ട്. ആ
ഈ ഇടവകയിലിട്ടാ.
ആ ആ മനസ്സിലായി.
ഇടവകയിൽ.
ഇതിലിപ്പോ എന്തെങ്കിലും അവാർഡുകളോ കാര്യങ്ങളോ
ഏയ്
അല്ല, രൂപ ഇടവകയിൽ നിന്ന് സമ്മാനം കിട്ടിയിട്ടുണ്ട്, പിന്നെ രൂപതയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
നിലവിലൊന്നും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ട്, അത് മാത്രം കിട്ടി. ഇത്തരത്തിലുള്ള ഒരു സിനിമയുടെ ഇത് ചെയ്തു, ഇത് ചെയ്തതില് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ, ഏഹ് ആ ഒരു സംതൃപ്തി ഒരു വലിയ സംഭവമാണല്ലോ. ഇതുപോലെ ഇതുപോലെ ഇനിയിപ്പോ ഇത്തരത്തിലുള്ള ഒരു പ്രക്രിയ മറ്റു ജനങ്ങളിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഞങ്ങള് ഇത് ചെയ്തതിന് ശേഷമാണ് രൂപതയിലെ ബൈബിള് ആനിമേറ്ററായിട്ട് എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട് ഈ ഇടവകയിലത്തെ. അപ്പോ ഈ ഇടവകയിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ അവർക്ക് അവരെ പേര് ഞാൻ കളക്ട് ചെയ്ത് രൂപതയിൽ അവർക്കുള്ള പേപ്പർ അവിടെ കൊടുത്ത് അവരെ ഞാനാണ് അവരെന്നൊക്കെ അവർക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുക.
പ്രൊമോട്ട് ചെയ്ത പ്രൊമോട്ട്
അത് ചേട്ടനും വരാറുണ്ട് തൃശ്ശൂരിൽ നിന്ന് അതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാനും പേപ്പറൊക്കെ.
ആ ആ ആ
അപ്പൊ അത് വാങ്ങിച്ച് അവർക്ക് കൊടുക്കും. അങ്ങനെ ഒരു പതിനേഴ് പേര് ഇപ്പൊ പുതിയ നിയമം അങ്ങനെ എഴുതി തീർത്തു.
ചെയ്തു.
ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറെ പേര്.
സിനി തോമസിന് പൂർണ്ണ പിന്തുണയുമായി ഭർത്താവ് തോമസ് തെക്കേക്കരയും മക്കൾ പവൻ തോമസ്, ഹെലൻ മരിയ തുടങ്ങിയവരും കൂടെയുണ്ട്. സിനിയുടെ ഈ മഹത്തായ പ്രവർത്തനങ്ങൾക്ക് Supreme Voice ന്യൂസ് ചാനൽ എല്ലാ ആശംസകളും അറിയിക്കുന്നു.